ഈ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ 18-ാം ബൂത്തിൽ BLO ആയ aneesh george ഒരു നല്ല BLO ആയി ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ട്, ആ ബൂത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾക്ക് സ്ഥലത്തിന്റെ ഒരു പരിധികൾ ഉണ്ടായിരുന്നു. വീട് കയറുമ്പോൾ ആൾക്കാരെ അറിയാത്തൊരു പരിധികൾ, ഒരു പരിമിതി ഉണ്ടായിരുന്നു. അതിനെ അയാൾ BJPയുടെയും കോൺഗ്രസിന്റെയും CPMന്റെയും BLAമാരെ കൂട്ടി വീട് കയറി തുടങ്ങിയതാണ്. നമ്മളെല്ലാം നല്ല രീതിയിൽ സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോയ സമയത്ത് ഈ CPMന്റെ പ്രാദേശിക നേതാക്കൾ ഈ അനീഷേട്ടനെ വിളിക്കുകയും BJPയുടെയും കോൺഗ്രസിന്റെയും BLAമാരെ കൂട്ടി വീട് കയറാൻ പോകരുതെന്നും പോയാൽ നമ്മൾ തടയുമെന്ന് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇത് അനീഷേട്ടൻ എന്നെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ഇതിന്റെ കാരണം കൊണ്ട് നമ്മൾ പഞ്ചായത്തിലും പഞ്ചായത്ത് സെക്രട്ടറിക്കും കളക്ടർക്കും ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രിയ അനീഷേട്ടൻ ഇന്ന് നമ്മളെ വിട്ട് പോകാൻ അവസ്ഥ വരില്ലായിരുന്നു. വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ BJP Congress പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ പോലും, ഇലക്ഷൻ പ്രചരണത്തിന് കയറാൻ പോലും ഇവിടുത്തെ CPM പാർട്ടിക്കാർ, ഇവിടുത്തെ പ്രവർത്തകർ വിടുന്നില്ല എന്നൊരു സത്യാവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. വീട് കയറുമ്പോൾ വീട് കയറാൻ പാടില്ല, ഇത് നമ്മുടെ പാർട്ടി ഗ്രാമമാണ്, ആലപ്പടമ്പ് പ്രദേശമാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് വിളിച്ചു പറഞ്ഞത്. അതും എന്നോടാണ് വിളിച്ചു പറയുന്നത്, ഇവിടെ കയറാൻ പാടില്ല, നമ്മൾ തടയും. ഇവിടെ അക്രമം സൃഷ്ടിച്ച് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഗൂഢ നീക്കമാണ് ഇവിടെ CPM നടത്തുന്നത്. അതിന്റെ ഒരു ഇരയാണ് നമ്മുടെ അനീഷേട്ടൻ. BJPക്ക് പറയാനുള്ളത്, ഈ സുഗമമായി നടത്താൻ വേണ്ടി, ഈ ഇലക്ഷൻ സുഗമമായി നടത്താൻ വേണ്ടി ഇതിന്റെ അന്വേഷണം പോലീസ് ഗൗരവമായി ഏറ്റെടുക്കണം. ഈ ഇലക്ഷന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ അല്ലെ കേന്ദ്ര സേന ഈ പ്രദേശത്ത് കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര സേനയിറക്കി ഈ ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് BJP മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.